നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ട മദീനയിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. Hi friends, welcome back to my channel. ഇന്ന് ഒരു മദീന യാത്രയിലാണ് നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ മുശ്രിക്കുകളുടെ പീഡനം സഹിക്കാൻ വയ്യാതെ മദീനയിലേക്ക് ഹിജ്റ പോയ സന്ദർഭത്തിൽ മദീനയിൽ ആദ്യമായി കാൽകുത്തിയ സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ. ആ മസ്ജിദുൽ ഖുബയിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. മുഹമ്മദ് നബിയുടെ നിർമ്മാണശേഷം ഖുബ പള്ളി പല തവണ പുതുക്കി പണിതിട്ടുണ്ട്. പിൻകാലത്ത് ഓട്ടോമൻ ഭരണകൂടം ഇത് വളരെ വിപുലീകരിച്ചു. അവസാനമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഫഹദ് രാജാവ് പുതുക്കി പണിത പള്ളിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ പള്ളിയിൽ നിന്നുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കാരം ഉംറക്ക് തുല്യമാണെന്ന് ഹദീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മദീനയിൽ വരുന്ന ഒട്ടുമിക്ക തീർത്ഥാടകരും ഈ പള്ളി സന്ദർശിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൊണ്ട് മസ്ജിദുൽ ഖുബായിൽ നിന്നും പുറപ്പെട്ട ഖസ്വാ എന്ന ഒട്ടകം പിന്നീട് മുട്ടുകുത്തിയ സ്ഥലത്താണ് ഇന്നത്തെ മസ്ജിദുൻ നബവി സ്ഥിതി ചെയ്യുന്നത്. ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് ഇറങ്ങുക എന്നത് അള്ളാഹുവിന്റെ വഹി പ്രകാരമായിരുന്നു. സഹൽ, സുഹൈൽ എന്നീ രണ്ട് അനാഥ കുട്ടികളുടേതായിരുന്നു ഈ സ്ഥലം. പത്ത് ദിനാർ വില നൽകിയാണ് നബി തങ്ങൾ ഈ സ്ഥലം വാങ്ങിയത്. ഈ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പള്ളി നിർമ്മിച്ചത് എഴുപത് മുഴം നീളവും അറുപത് മുഴം വീതിയിലുമാണ്. ഈത്തപ്പന കൊണ്ടും മരത്തടി കൊണ്ടും നിർമ്മിച്ച ഈ പള്ളി പിന്നീട് പല ഭരണാധികാരികളുടെ വികസനത്തിന്റെ ഫലമായിട്ടാണ് ഇന്നീ കാണുന്ന നിലയിലെത്തിയത്. എട്ട് ലക്ഷം പേർക്ക് ഒരേ സമയം നമസ്കരിക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഈ പള്ളിയിലുണ്ട്. ഹറമിന്റെ മുറ്റത്തെ തണലിന് വേണ്ടി രാവിലെ ഏഴ് മണിക്ക് തുറക്കുകയും വൈകുന്നേരം അഞ്ചു മണിക്ക് അടക്കുകയും ചെയ്യുന്ന ഈ കുട നല്ലൊരു കാഴ്ചയാണ്. പന്ത്രണ്ടര മീറ്റർ നീളത്തിൽ നാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് തൂണുകളാണ് മസ്ജിദിനകത്തുള്ളത്. വൈറ്റ് മാർബിളും ഗോൾഡൻ കളറിലുള്ള ഡെക്കറേഷനുമാണ് പള്ളിയുടെ ഉൾഭാഗത്തിന്റെ മാറ്റുകൂട്ടുന്നത്. റൗള ഷരീഫ് ഉൾപ്പെടുന്ന ഈ ഭാഗം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് വരെ മസ്ജിദ് നബവി ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ അതിനുശേഷം എക്സ്പാൻഡ് ചെയ്തതാണ്. ഈ ഭാഗത്തുള്ള തൂണുകൾക്ക് ഏറെ വ്യത്യാസവും പ്രത്യേകതയും ഉണ്ട്. ഈ ഭാഗം മുതലാണ് പുതുതായി നിർമ്മിച്ചത്. ഇനി പോകുന്നത് ഉഹദിലേക്കാണ്. മദീനയിലെത്തിയ നബി തങ്ങളെ വീണ്ടും മക്കാ മുശ്രിക്കുകൾ ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ബദർ യുദ്ധവും ഉഹദ് യുദ്ധവും ഉണ്ടായത്. ആ ഉഹദിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഹിജ്റ മൂന്നാം വർഷം ശവ്വാൽ മാസം മക്കക്കാർ മൂവായിരം കാലാൾപ്പടയും ഇരുന്നൂറ് കുതിരപ്പടയുമായുള്ള സൈന്യവുമായി അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മദീന ലക്ഷ്യമാക്കി നീങ്ങി. മദീനയുടെ പ്രാന്തപ്രദേശമായ ഉഹദ് മലയടിവാരത്തിൽ ആയിരം കാലാൾപ്പടയടങ്ങുന്ന പ്രവാചക സൈന്യം മക്കക്കാരെ പ്രതീക്ഷിച്ച് നിലയുറപ്പിച്ചു. പിന്നിൽ നിന്നുള്ള ആക്രമണം തടയാനായി കുറച്ച് അമ്പെയ്ത്തുകാരെ പ്രവാചകൻ ഉഹദ് മലയുടെ മുകളിൽ നിർത്തി. എന്ത് സംഭവിച്ചാലും താഴെയിറങ്ങരുതെന്ന് കൽപ്പിക്കുകയും ചെയ്തു. ശവ്വാൽ മൂന്നിന് യുദ്ധം ആരംഭിച്ചു. തുടക്കത്തിൽ മുസ്ലിങ്ങൾക്കായിരുന്നു വിജയം. ഖുറൈശികൾ പിൻവാങ്ങി തുടങ്ങി. മലമുകളിൽ നിലയുറപ്പിച്ച അമ്പെയ്ത്തുകാരിൽ ഭൂരിഭാഗവും യുദ്ധമുതൽ സംഭരിക്കാനായി പ്രവാചകന്റെ കൽപ്പന ധിക്കരിച്ച് താഴെയിറങ്ങി. ഇത് കണ്ട ഖുറൈശി പടനായകൻ ഖാലിദ് ബിൻ വലീദ് മക്കക്കാരെയും കൂട്ടി ഉഹദ് മലയുടെ പിന്നിലൂടെ കറങ്ങി വന്ന് മുസ്ലിങ്ങളെ പിന്നിൽ നിന്നും ആക്രമിച്ചു. അപ്രതീക്ഷിത ആക്രമണത്തിൽ മുസ്ലിം സൈന്യം ഛിന്നഭിന്നമായി. മുസ്ലിം നായകൻ ഹംസ ബിൻ താലിബ് വധിക്കപ്പെടുകയും പ്രവാചകന് പരിക്കേൽക്കുകയും ചെയ്തു. ഈ മലയിൽ കൂടിയാണ് ശത്രുക്കൾ കയറിയതെന്നാണ് പറയുന്നത്. ആൾക്കാർ കയറി കയറി ഇപ്പോൾ മല ചെറുതായിട്ടുണ്ട്. പ്രവാചകൻ വധിക്കപ്പെട്ടു എന്ന കിംവദന്തിയും പരന്നു. പിന്നീട് മുസ്ലിങ്ങൾ ഖുറൈശികളെ തുരത്തിയെങ്കിലും മുസ്ലിങ്ങൾക്ക് കനത്ത നഷ്ടമുണ്ടായി. എഴുപതോളം മുസ്ലിങ്ങൾ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട മുസ്ലിങ്ങളെ പ്രവാചകൻ ഈ യുദ്ധഭൂമിയിൽ തന്നെ കബറടക്കി. മുസ്ലിങ്ങളെ കബറടക്കിയ സ്ഥലമാണ് ഈ കാണുന്നത്. ഖുറൈശികളും മുസ്ലിങ്ങളും ഏറ്റുമുട്ടിയ റൂട്ട് മാപ്പാണ് ഈ കാണുന്നത്. പിന്നീട് പോയത് മസ്ജിദുൽ ഖിബ്ലത്തൈനിലേക്കാണ്. മസ്ജിദുൻ നബവിയിൽ നിന്നും നാല് കിലോമീറ്റർ അകലെയാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ ഉള്ളത്. ബനു സലാമ ഗോത്രത്തിൽപ്പെട്ട ഉമ്മു ബിഷർ എന്ന ഒരു സ്ത്രീയുടെ ആൺകുഞ്ഞ് മരിച്ച സന്ദർഭത്തിൽ അവരുടെ ക്ഷണം സ്വീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അവരുടെ വീട്ടിലെത്തി. ആടിനെ അറുത്ത് സദ്യ കഴിച്ച നബിയും സഹാബത്തും ബനു സലാമ ഗോത്രക്കാരുടെ പള്ളിയിൽ ളുഹർ നമസ്കാരത്തിനെത്തി. നബിയും സഹാബത്തും പതിനേഴ് മാസക്കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞായിരുന്നു നമസ്കരിച്ചിരുന്നത്. കാബ കിബിലയാക്കി കിട്ടാൻ നബി തങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഈ നമസ്കാരം രണ്ടറക്കായത്ത് പൂർത്തിയായപ്പോഴാണ് കാബ കിബിലയാക്കിക്കൊണ്ടുള്ള അൽ ബഖറ സൂറയിലെ നൂറ്റി നാൽപ്പത്തിനാലാം സൂക്തം അവതരിച്ചത്. നമസ്കാരത്തിൽ നബിയും സഹാബത്തും ചുറ്റിത്തിരിഞ്ഞ് കാബയിലേക്ക് നേരിട്ടു. മൂന്നാം റക്കായത്തിലേക്ക് എഴുന്നേറ്റതോടെ ആയത്ത് അവതരിക്കുകയും ഉടൻ നബി തങ്ങൾ കാബയിലേക്ക് തിരിയുകയും ചെയ്തു.
അങ്ങനെ കിബിലാമാറ്റം വന്നത് കൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദുൽ ഖിബ്ലത്തൈനി എന്ന പേര് വന്നത്.
പിന്നീട് പോയത് ഖുർആൻ പ്രസ്സിലേക്കാണ്. ഇവിടെ ചരിത്ര സംഭവങ്ങളൊന്നും പറയാനില്ലെങ്കിലും ലോകത്ത് ഏറ്റവും കൂടുതൽ ഖുർആൻ അച്ചടിച്ച് വിതരണം ചെയ്യുന്ന സ്ഥാപനമാണ്. കിങ് ഫഹദ് ഖുർആൻ അച്ചടിശാല എന്നാണ് ഇതിന് മലയാളികൾ പറയുന്ന പേര്. പ്രസ്സിന്റെ പുറംഭാഗം കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു പാർക്കിലേക്കൊക്കെ ചെന്ന പ്രതീതിയാണ്. പ്രതിവർഷം വിവിധ വലിപ്പത്തിലുള്ള പത്ത് മില്യൺ മുസ്ഹഫുകൾ ഇവിടെ അച്ചടിക്കുന്നുണ്ട്. അതുകൂടാതെ മലയാളം ഉൾപ്പെടെ നാൽപ്പതിലധികം ലോക ഭാഷകളിൽ ഖുർആൻ തർജ്ജമകളും ഖുർആൻ പാരായണത്തിന്റെ ആറ് രൂപങ്ങളുള്ള കാസറ്റുകളും സീഡികളും ഖുർആൻ പ്രസ് പുറത്തിറക്കിയിട്ടുണ്ട്. തിരിച്ചു പോരുമ്പോൾ എല്ലാവർക്കും ഒരു ഖുർആൻ ഫ്രീ ആയിട്ട് തരും. കൂടാതെ ഇവിടെ നിന്ന് വാങ്ങിക്കാനും പറ്റും. ഖുർആൻ പ്രസ്സിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് ഈത്തപ്പഴത്തോട്ടത്തിലേക്കാണ്. മദീന പട്ടണത്തിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നിരവധി കാരക്കത്തോട്ടങ്ങളുണ്ട്. മദീനയിൽ എത്തുന്ന തീർത്ഥാടകർ പ്രധാനമായി വാങ്ങുന്നതാണ് മദീന ഈത്തപ്പഴം. ഇരുന്നൂറ്റി എഴുപതിൽ പരം ഇനം ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രദേശമാണ് മദീന. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഈത്തപ്പഴം വിളവെടുക്കാറ്. വിളവെടുക്കാൻ പാകമായി നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഈത്തപ്പഴത്തിൻ്റെതായിട്ടുള്ള കുറെ മാർക്കറ്റുകളും ഇവിടെ തന്നെയുണ്ട്. അതുപോലുള്ളൊരു മാർക്കറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈത്തപ്പഴം, മിഠായി, നട്ട്സ് മുതലായ തീർത്ഥാടകർക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഫലത്തിലും വിലയിലും മുന്നിൽ അജ്വയാണ്. ഇത് മദീനയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൽ പ്രസിദ്ധമാണ്. നബി തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതുമാണ്. ഇനി പോകുന്നത് റൗള ഷരീഫിലേക്കാണ്. നബി തങ്ങളുടെ വീടിനോട് ചേർന്നായിരുന്നു മസ്ജിദുൻ നബവി സ്ഥിതി ചെയ്തിരുന്നത്. പള്ളിക്കടുത്തുള്ള ആയിഷയുടെ വീട്ടിലാണ് നബിയുടെ ഖബറിടം. മസ്ജിദ് പുതുക്കി പണിതപ്പോൾ ഇത് മസ്ജിദിന്റെ മധ്യത്തിലായി. ഖലീഫമാരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും മറവ് ചെയ്തിരിക്കുന്നതും ഇവിടെ തന്നെയാണ്. മദീനയിലെത്തുന്ന തീർത്ഥാടകർക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് റൗള ഷരീഫിലേക്ക് കയറാനുള്ള അനുമതിയുള്ളത്. സ്ത്രീകൾക്ക് ഖബറിടം കാണാനുള്ള സൗകര്യമില്ല.
പ്രവാചകന്റെ വീടിന്റെയും പ്രസംഗ പീഠത്തിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് റൗള ഷരീഫ് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് റൗള ഷരീഫ്. റൗള ഷരീഫിന്റെ നീളം ഇരുപത്തിരണ്ട് മീറ്ററും വീതി പതിനഞ്ച് മീറ്ററുമാണ്. സ്വർഗത്തിലെ ഒരു ഉദ്യാനമാണിതെന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുന്ന സ്ഥലവുമാണ്. ഹജ്ജ് സീസൺ ആയതുകൊണ്ടായിരിക്കാം ഒരു പത്ത് മിനിറ്റ് പോലും അവിടെ നിൽക്കാൻ അനുവദിച്ചില്ല.
ഇനി പോകുന്നത് ജന്നത്തുൽ ബഖീയിലേക്കാണ്. പ്രവാചക കുടുംബം അന്തിയുറങ്ങുന്ന സ്ഥലമാണ് ജന്നത്തുൽ ബഖീ. ബദർ യുദ്ധാനന്തരം ഹിജ്റ രണ്ടാം വർഷം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നിർദ്ദേശപ്രകാരം നിർമ്മിക്കപ്പെട്ടതാണ്. പ്രധാന കവാടം കടന്നു ചെല്ലുമ്പോൾ വലതുവശത്ത് പ്രവാചകന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹു ആണ്. അത് കഴിഞ്ഞാൽ ഖദീജ, മൈമൂന എന്നിവർ ഒഴികെയുള്ള പ്രവാചക പത്നിമാരും പെൺമക്കളും, ഇടതുവശത്ത് മകൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ബഖീയുടെ നടുവിലായി മൂന്നാം ഖലീഫയായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അവർക്ക് ശേഷം മരിച്ച ഇമാമുമാരും ബന്ധുക്കളും ഇവിടെയാണ് അന്തിയുറങ്ങുന്നത്. സുബഹി അസർ നമസ്കാരത്തിന് ശേഷമാണ് ഇങ്ങോട്ട് പ്രവേശനം. സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന സ്ഥലമാണ് മദീന. അതിന്റെ ചെറിയൊരു അംശം മാത്രമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.